ഒമ്പതാമത്തെ ശ്ലോകം. സോദര്യാ പ്രോക്തവാർത്ത വിവശദശമുഖാദിഷ്ട മാരീചമായ സാരംഗം സാരസാക്ഷ്യാസ്പൃഹിതമനുഗത പ്രാപതിർബാണഘാതം തന്മായാക്രന്ദ നിര്യാപിത ഭവദനുജം രാവണസ്താമഹർഷി തേനാർത്തോപി ത്വമന്ത കിമപി മുദമദാത് തദ്വധോപായ ലാഭാത്. ശൂർപ്പണഖ പിന്നീട് എന്ത് ചെയ്തു? രാവണന്റെ അടുത്തെത്തി. തൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ് രാവണൻ. രാമന്റെ പരാക്രമവും സീതയുടെ സൗന്ദര്യവും എല്ലാം രാവണന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അത് കേട്ട് സീതയെ സ്വന്തമാക്കാനായി മാരീചനെ അതിമനോഹരമായ ഒരു പൊന്മാനിന്റെ വേഷത്തിൽ പഞ്ചവടിയിലേക്ക് അയച്ചു രാവണൻ. മാനിന്റെ ഭംഗി കണ്ട് അതിനെ സ്വന്തമാക്കാൻ സീത ആഗ്രഹിച്ചു. സീതയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായി രാമൻ അമ്പും വില്ലും എടുത്ത് മാനിന്റെ പിന്നാലെ പോയി, പൊന്മാനിന്റെ പിന്നാലെ. സീതയെ ലക്ഷ്മണന്റെ സംരക്ഷണത്തിലാക്കിയിട്ടാണ് രാമൻ പോയത്. മാനിനെ പിടിക്കാൻ കഴിയാതെ വന്ന രാമൻ അതിനെ അമ്പെയ്തു കൊന്നു. അസ്ത്രമേറ്റ് മരിക്കുന്നതിന് മുമ്പ് മാരീചൻ ഒരു കാര്യം ചെയ്തു. രാമന്റെ ശബ്ദത്തിൽ സീതയെയും ലക്ഷ്മണനെയും വിളിച്ച്, അല്ലേ, ഹാ രാമ, ഹാ സീതയെ, ഹാ ലക്ഷ്മണ എന്ന് വിളിച്ച് കരഞ്ഞു. ഇത് കേട്ട സീത ലക്ഷ്മണനോട് രാമനെ തേടി പോവാനായിട്ട് ആജ്ഞാപിച്ചു. ലക്ഷ്മണൻ മനസ്സില്ലാ മനസ്സോടെ ആശ്രമം വിട്ടപ്പോൾ ഒറ്റയ്ക്കായ സീതയെ രാവണൻ അപഹരിച്ചു. രാമലക്ഷ്മണന്മാർ തിരിച്ച് ആശ്രമത്തിലെത്തി. സീതയെ കാണാനില്ല. ശ്രീരാമൻ ദുഃഖിതനായി. എങ്കിലും രാവണവധത്തിന് വഴി തുറന്നു കിട്ടിയതിൽ ഉള്ളിൽ സന്തോഷം ഉണ്ടായി. തൻ്റെ അവതാരോദ്ദേശം തന്നെ രാവണവധമാണല്ലോ, അതിനെന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അത് തുറന്നു കിട്ടിയെന്ന് രാമൻ മനസ്സിലാക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തിനത് അറിഞ്ഞു. സോദര്യാ പ്രോക്ത വാർത്താവിവശദശമുഖാത് ഇഷ്ടമാരീചമായ സാരംഗം സാരസാക്ഷ്യാസ്പൃഹിത അനുഗത പ്രാവതീർബാണഘാതം തന്മായാക്രന്ത നിര്യാപിത ഭവദനുജം രാവണസ്താം മഹർഷി തേനാർത്തോപി ത്വമന്ത കിമപി മുദമഥാത് തദ്വധോപായലാഭാത്.